നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ രണ്ടാം ജന്മം എന്ന കഥയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിലുണ്ടായ ദുഃഖങ്ങൾ മറികടന്ന് ജീവിത വഴിത്താരയിൽ ഒറ്റപ്പെട്ട വ്യക്തിക്ക് വീണ്ടും ഒരു പുതുജീവിതം കിട്ടിയ അപൂർവ സന്തോഷത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കഥ. നമുക്ക് കഥയിലേക്ക് പോകാം. ആദ്യ പ്രസവത്തിൽ തന്നെ വിദ്യയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടൊരു കുഴപ്പവുമില്ലാതെ അമ്മയെയും കുഞ്ഞിനെയും കിട്ടി. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് വിദ്യ വീണ്ടും ആരോഗ്യം വീണ്ടെടുത്തു. അവിചാരിതമായാണ് കുട്ടിക്ക് വയറിളക്കം തുടങ്ങിയത്. മോന് മരുന്നേൽക്കാതെ വന്നപ്പോൾ ഡോക്ടറാണ് സംശയം പറഞ്ഞത്, വിദ്യയ്ക്കൊന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു നോക്കാൻ. കേട്ടപ്പോൾ തല കറങ്ങിപ്പോയി. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുതാത്തത് സംഭവിച്ചു. അത് വേണ്ടെന്ന് വെക്കാൻ ഞാൻ ഒരുപാട് അവളെ നിർബന്ധിച്ചു. പക്ഷേ വിദ്യ സമ്മതിച്ചില്ല. അവളുടെ ശ്വാസം മുട്ട് കൂടി. പല പല കോംപ്ലിക്കേഷൻസ് തുടർന്നുണ്ടായി. എല്ലാം വിധി, അല്ലാതെ എന്ത് പറയാൻ. വളരെ ബുദ്ധിമുട്ടി സഹിച്ച് പ്രസവം നടന്നു. അതും ആൺകുട്ടി തന്നെ. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിദ്യയ്ക്ക് ആരോഗ്യം വളരെ മോശമായി. ചികിത്സ മുറയ്ക്ക് നടന്നു. പക്ഷേ ഹാർട്ട് വാൽവും പ്രശ്നങ്ങളും ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം താറുമാറായി. വിദ്യ രോഗിയായി. ഓക്സിജൻ സിലിണ്ടറിൻ്റെ സഹായം ആവശ്യമായി വന്നു. അങ്ങനെ ജീവിതം കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയി. ആദ്യമൊക്കെ എൻ്റെ അമ്മയും വിദ്യയുടെ അമ്മയും ഒരുപാട് സഹായിച്ചു. രണ്ട് മക്കളും അടുത്തടുത്ത പ്രായക്കാർ. അമ്മമാർ തന്നെയാണ് അവരെ വളർത്തിയത്. വിദ്യയ്ക്ക് അവളുടെ കാര്യങ്ങൾ പോലും ചെയ്യാൻ തനിയെ പറ്റില്ല എന്നായി. എല്ലാത്തിനും ആൾ വേണം. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ട് തുടങ്ങിയപ്പോഴേക്കും പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ ഓർക്കാൻ പറ്റുന്നില്ല. എങ്ങനെ അതൊക്കെ തരണം ചെയ്തു എന്നും അറിയില്ല. ജോലി കഴിഞ്ഞ് ഞാൻ വന്നിട്ട് വേണം വീട്ടിൽ വിദ്യയുടെ കാര്യങ്ങൾ നോക്കാൻ. എപ്പോഴും എന്നെക്കുറിച്ച് സങ്കടം പറയാനേ അവൾക്ക് സമയമുള്ളൂ. എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടല്ലാതെ ഒരു പ്രയോജനവും ചേട്ടനില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ എപ്പോഴും കരയും. നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് തന്നെയാണ് എനിക്ക് വലിയ ആശ്വാസം. പോസിറ്റീവായി ചിന്തിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ വിദ്യയെ ആശ്വസിപ്പിക്കും. വിദ്യയുടെ അമ്മയ്ക്ക് വയ്യാതെയായപ്പോൾ പിന്നെ വീട്ടിൽ വരാതെയായി. ഭാഗ്യത്തിന് എൻ്റെ അമ്മ കുട്ടികൾ വലുതായി കോളേജിലൊക്കെ പോയതിന് ശേഷമാണ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയത്. അന്ന് വിദ്യ ഒരുപാട് കരഞ്ഞു. അമ്മയെ തന്നിട്ട് എന്നെ എടുത്തുകൂടായിരുന്നോ ഈശ്വരന്മാരെ, അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ ചേട്ടനെങ്കിലും രക്ഷപ്പെട്ടേനെ എന്ന് ചോദിച്ചായിരുന്നു വിദ്യ പൊട്ടിക്കരഞ്ഞത്. ഇത് കേട്ട് ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു.
മക്കൾ പഠിച്ച് മിടുക്കരായി. രണ്ടുപേരും എഞ്ചിനീയറിംഗ് ഉന്നത വിജയത്തോടെ പാസ്സായി. ക്യാമ്പസ് സെലക്ഷൻ വഴി IT ജോലി ലഭിച്ചു. അപ്പോഴേക്കും വിദ്യയുടെ ആരോഗ്യം കൂടുതൽ വഷളായി. മക്കൾ സ്വന്തം കാലിൽ നിൽക്കാറായി എന്ന സമാധാനം അവൾക്കുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, മക്കൾക്ക് ജോലിയായില്ലേ, അവരുടെ വിവാഹം നടന്നിരുന്നെങ്കിൽ അതും കൂടെ കണ്ടിട്ട് എനിക്ക് കണ്ണടയ്ക്കാമായിരുന്നു. നിനക്ക് എന്തു പറ്റി, അവർ ചെറുപ്പമല്ലേ എന്നായിരുന്നു എൻ്റെ മറുപടി. അവളുടെ മ്ലാനമാകുന്ന മുഖം എനിക്ക് കാണാമായിരുന്നു. ഇളയ മകന് കമ്പനിയിൽ നിന്ന് UKക്ക് പോകാൻ പെട്ടെന്ന് അവസരമുണ്ടായി. അമ്മയ്ക്ക് വയ്യാതെ ഇരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് മടിച്ചു. പക്ഷേ വിദ്യ സമ്മതിച്ചില്ല. അവനൊടുവിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിദ്യ മൂത്ത മകനോട് വിവാഹക്കാര്യം നേരിട്ട് പറഞ്ഞു. അമ്മയ്ക്കിനി എത്ര നാൾ ഉണ്ടെന്നറിയില്ല, നിന്റെ വിവാഹം കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അപ്പോഴാണ് മനസ്സിൽ ഉള്ള കുട്ടിയെക്കുറിച്ച് അവൻ അമ്മയോട് തുറന്നു പറഞ്ഞത്. അന്ന് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ വിദ്യ സന്തോഷത്തോടെ എന്നോട് വിവരം പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. അവൻ്റെ വിവാഹം ധൃതിയിൽ തന്നെ നടത്തി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാത്രിയിൽ വിദ്യയ്ക്ക് ശ്വാസമുട്ട് കൂടി. ആശുപത്രിയിലെത്തി ICUയിൽ കയറ്റി. പക്ഷേ അവൾ ഞങ്ങളെ വിട്ടുപോയി. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് മകനും ഭാര്യയും ബാംഗ്ലൂർക്ക് പോയി. ഇളയ മകൻ UKക്കും തിരിച്ചുപോയി. ഞാൻ തീർത്തും ഒറ്റയ്ക്കായി. ഇത്രയും നാൾ അവളിവിടെ എനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നു. ഒറ്റപ്പെടൽ ദുസ്സഹമായി. മകൻ ബാംഗ്ലൂർക്ക് വിളിച്ചു. പക്ഷേ ഒരു വർഷം കൂടിയുണ്ട് സർവീസ് ബാക്കി. ഇതിനിടയിൽ ഇളയ മകനൊരു നല്ല ആലോചന വന്നു. UKയിൽ തന്നെ അതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുട്ടി. എനിക്കും ഇഷ്ടമായി. കമ്പനിയിൽ നിന്ന് രണ്ടുപേർക്കും ലീവ് ശരിയായ ഉടനെ തന്നെ അവൻ്റെ വിവാഹവും നടത്തി. അതോടെ ഞാൻ സത്യത്തിൽ തീർത്തും ഒറ്റപ്പെട്ടുപോയി. ഇപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും കുടുംബമുണ്ട്. അവർ അടുത്തില്ലതാനും. റിട്ടയർ ചെയ്തതോടെ മനസ്സാകെ മരവിച്ച പോലെയായി. മക്കൾ വല്ലപ്പോഴും ഒക്കെ വിളിക്കും. കുറ്റം പറയാനാവില്ലല്ലോ, അവരും കുടുംബസ്ഥരല്ലേ. കൂടാതെ ജോലി തിരക്കും. രാവിലെ പതിവ് പോലെ നടക്കാൻ പോയി. കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ബൈക്കും നിയന്ത്രണം തെറ്റി വന്ന് അറ്റത്തുകൂടെ നടന്നിരുന്നവരുടെ ഇടയിലേക്ക് കയറി. കൂടെ ഉണ്ടായിരുന്നവർ സൈഡിലേക്ക് ഓടി മാറിയെങ്കിലും ഞാൻ മാറുന്നതിന് മുമ്പ് ബൈക്കെന്നെ ഇടിച്ചു. ഞാൻ താഴേക്ക് വീണു. കൈകൾക്ക് ഒടിവ് പറ്റിയെങ്കിലും ഭാഗ്യത്തിന് തലയ്ക്കൊന്നും പറ്റിയില്ല. കൂടെ ഉണ്ടായിരുന്നവർ ഉടൻ തന്നെ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. കൈക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടു. മൂത്ത മകൻ 2 ദിവസത്തേക്ക് വന്നു. ഇളയവൻ 2-3 വട്ടം ഫോൺ ചെയ്തു. പിന്നെ അവരുടെ കാര്യങ്ങളിൽ അവർ മുഴുകി. ഫോൺ വിളികൾ പോലും ചുരുക്കമായി. എങ്ങനെയോ ഒക്കെ ആ ദിവസങ്ങൾ പതുക്കെ പതുക്കെ നീങ്ങിപ്പോയി. മക്കൾക്ക് അച്ഛനൊരു ഭാരമായതുപോലെ എനിക്കും തോന്നിത്തുടങ്ങി. എനിക്കും ജീവിതം ഏതാണ്ട് മടുത്തതുപോലെയായി. കൂട്ടുകാർ തന്നോടൊരു കൂട്ടുവേണ്ടതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും ഞാനൊന്നും തിരിച്ചു പറഞ്ഞില്ല. ഒരു ദിവസം എൻ്റെ സുഹൃത്ത് ഹരി എന്നെ കാണാൻ വന്നപ്പോൾ അയാളുടെ ഇളയ പെങ്ങളുടെ കാര്യം പറഞ്ഞു. ജാതകം ശരിയാകാതെ നിന്നു പോയതാണ്. 45 വയസ്സുണ്ട്. അച്ഛനും അമ്മയും മരിച്ചു. കുടുംബത്തൊറ്റയ്ക്കാണ്. എപ്പോഴും എനിക്ക് അവളെക്കുറിച്ച് ആധിയാണ്. കുറച്ച് ദിവസമായി എൻ്റെ മനസ്സിൽ ഇതേപ്പറ്റി തോന്നിയിട്ട്. തനിക്കും ഒരു കൂട്ട് വേണ്ടേ? ഞാൻ അവളോടൊന്ന് പറയട്ടെ? വേണ്ട, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് മാത്രം മറുപടി പറഞ്ഞു. രാത്രി മുഴുവൻ ആലോചിച്ചു. പിറ്റേന്ന് ഹരിയുടെ ഫോൺ വന്നു. എന്തായി ആലോചന? ആലോചിച്ചു കഴിഞ്ഞോ? ഞാൻ വെറുതെ അവളോടൊന്ന് ചോദിച്ചു. അവൾക്ക് സമ്മതമാണ്. താൻ ഓക്കെ ആണെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാം. ഏതോ ഒരു ഉൾവിളിയുടെ ബലത്തിൽ ഞാൻ മൂത്ത മകനെയും ഇളയ മകനെയും വിളിച്ചു. എനിക്കൊരു കൂട്ട് വേണമെന്നിപ്പോൾ തോന്നിത്തുടങ്ങി മക്കളെ. ഞാൻ അതേക്കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇളയവൻ വളരെ സന്തോഷത്തിലും മൂത്തവൻ ഒരു മയത്തിലുള്ള മറുപടിയും എനിക്ക് തന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് നടന്നു. അങ്ങനെ ശാരി എൻ്റെ കൂട്ടുകാരിയും വീട്ടുകാരിയും ആയി. ജീവിതം പൂത്തു തളിർത്തതുപോലെ എനിക്ക് തോന്നി. ഒരു ദിവസം രാത്രി ചേർന്ന് കിടന്നുകൊണ്ട് ശാരി എന്നോട് അവളുടെ ഒരു ആഗ്രഹം പങ്കുവെച്ചു. അവൾക്കൊരു കുഞ്ഞു വേണമെന്ന് സ്നേഹത്തോട് പറഞ്ഞു. ആദ്യം കേട്ടപ്പോൾ ചമ്മൽ തോന്നിയെങ്കിലും അവളുടെ ആഗ്രഹത്തിന് മുന്നിൽ ഞാൻ സമ്മതിച്ചു. പിറ്റേന്ന് തന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ചികിത്സ ആരംഭിച്ചു. തുടർന്ന് അവൾ ഗർഭിണിയായി. മാസങ്ങൾക്ക് ശേഷം സ്കാനിംഗ് നടത്തി. ഇരട്ടകൾ. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. മാസം തികഞ്ഞപ്പോൾ സിസേറിയൻ ചെയ്തു. അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ആരോഗ്യത്തോട് തന്നെ വീട്ടിലെത്തി. വിവരമറിഞ്ഞ് മക്കൾ ഞെട്ടിയെങ്കിലും ഞാൻ ആ ഞെട്ടലൊന്നും കണ്ടില്ലെന്ന് നടിച്ചു. കാലങ്ങൾ ഓടിപ്പോയതുപോലെ ഞാനൊരിക്കൽ കൂടി യൗവനം വീണ്ടെടുത്തു. ജീവിതത്തിന് ലക്ഷ്യവും അർത്ഥവുമുണ്ടായി. എൻ്റെ പപ്പിയെയും ചിപ്പിയെയും വളർത്തണം, വലുതാക്കണം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതിനുള്ള ആരോഗ്യം കിട്ടണം, ആയുസ്സും കിട്ടണം. ശാരി ആരോഗ്യവതിയാണെന്നുള്ളത് വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. വീട്ടിൽ കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും കരച്ചിലും എല്ലാം കൂടിയായപ്പോൾ ആകെ ഒരു ഉത്സവ പ്രതീതി. കാലിൽ കൊലുസുമിട്ട് മുറ്റത്ത് കൂടെ ഓടി നടക്കുന്ന പപ്പിയെയും ചിപ്പിയെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹരിയോട് എനിക്കുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ ഓർക്കുകയായിരുന്നു. കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.